അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സോഷ്യൽ മീഡിയയിൽ സജീവമാണ് തൻ്റെ ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളും താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട് ഇപ്പോഴിതാ അത്തരത്തിലൊരു സന്തോഷം പങ്കിട്ടെത്തിയിരിക്കുകയാണ് രേണു താൻ പ്രണയത്തിലാണെന്ന സൂചനയാണ് പോസ്റ്റിലൂടെ രേണു നൽകുന്നത് ഇതോടെ ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷ പങ്കുവെച്ച് നിരവധി പേർ കമൻ്റ് ചെയ്യുന്നുണ്ട് പതിവ് പോലെ തന്നെ രേണുവിനെ അധിക്ഷേപിച്ചുള്ള കമൻറ്റുകളും നിറയുന്നുണ്ട് എൻ്റെ കണ്ണുകളിൽ ഉള്ള പ്രണയം നിന്നോട് മാത്രമാണ് അത് ആരാണെന്ന് തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല റീണു കുറിച്ചു ഇതിന് താഴെ സ്വതിച്ചേട്ടൻ അല്ലേ എന്ന കമന്റാണ് പലരും കുറിച്ചത് ഇതിന് സ്വതിച്ചേട്ടനെന്നും മനസ്സിലുണ്ടാകുമെന്നാണ് റീണു നൽകിയ മറുപടി സമയമാകുമ്പോൾ പേര് വെളിപ്പെടുത്താമെന്നും റീണു കുറിച്ചു ആരായാലും കുഴപ്പമില്ല സന്തോഷമായിട്ട് ഇതുപോലെയൊക്കെ തന്നെ അഭിനയവുമായൊക്കെ മുന്നോട്ട് പോകണമെന്നാണ് ഒരാൾ കമൻ്റ് ചെയ്തത് ഇതിനുണ്ടാകുമെങ്കിൽ തന്നെ അത് ഇപ്പോൾ ഇല്ലെന്നും എന്തായാലും എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ എന്നും റീണു പറഞ്ഞു അതേസമയം പതിവ് പോലെ തന്നെ നെഗറ്റീവ് കമൻറ്റുകളും നിറയുന്നുണ്ട് ഇതിന് രേണു മറുപടി നൽകുന്നില്ലെങ്കിലും രേണുവിനെ പിന്തുണച്ച് നിരവധി പേർ ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട് അതിലൊരു കമൻ്റ് ഇങ്ങനെ ഭർത്താവ് മരിച്ചെന്ന് കരുതി അവർക്ക് മുന്നോട്ട് ജീവിക്കണ്ടേ അവർക്ക് വേറെ കല്യാണം കഴിക്കണ്ടേ ഇത് എന്തൊരു വിധിയാണ് വീഡിയോ പോസ്റ്റ് ചെയ്താലും കുറേ എണ്ണം നെഗറ്റീവ് കമൻറ്റുമായി ഇറങ്ങിക്കോളും എന്നാൽ ഈ പറയുന്നവർ അവർക്ക് ചിലവിന് കൊടുക്ക് അവർ അഭിനയിക്കുന്നത് മാത്രം നിങ്ങളുടെ കണ്ണിൽ കാണുന്നുള്ളൂ അവർ അവരുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കുന്നത് അതിന് നിങ്ങൾക്കൊക്കെ എന്താണെന്നും കമൻറ്റിൽ പറയുന്നു ഈ കുട്ടിക്ക് ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാനുള്ള ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരുപക്ഷെ ആ കുട്ടിക്ക് ഒരു പാർട്ട്ണർ വേണമെന്നുണ്ടെങ്കിൽ അത് കല്യാണം കഴിച്ചോട്ടെ അവരാർക്കും ഉപദ്രവമൊന്നും ചെയ്യുന്നില്ലല്ലോ പിന്നെ വേറെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞത് അതിപ്പോൾ ഓരോ മാനസികാവസ്ഥ ആശ്രയിച്ചല്ലേ ഗൈസ് ആ പറഞ്ഞ സമയത്ത് ഒരുപക്ഷെ സുതിച്ചേട്ടൻ്റെ മരണത്തിൽ നിന്ന് മൂവ് ഓൺ ആയി കാണില്ല സമയം കഴിയും തോറും ആ വേദനയും കുറഞ്ഞു വരുമല്ലോ പക്ഷെ ഒരു വിഷമം എപ്പോഴും കാണും എന്തായാലും ലൈഫിൽ ഒറ്റപ്പെടുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല അവർക്ക് കല്യാണം കഴിക്കണമെങ്കിൽ കഴിച്ച് സന്തോഷമായി ജീവിക്കട്ടെ അതിലൊന്നും നാട്ടുകാരുടെ സമ്മതം ആവശ്യമില്ലെന്നും മറ്റൊരാൾ കമൻ്റ് ചെയ്തു അവർക്കിഷ്ടമുള്ള പോലെ അവർ ജീവിക്കട്ടെ അവർക്ക് നിങ്ങൾ ചിലവിന് കൊടുക്കുമോ ഫോട്ടോഷൂട്ടും ഷോർട്ട് ഫിലിമും ഒന്നും നിങ്ങൾ പറയുന്ന പോലെ വൾഗാരിറ്റി ഒന്നും ഞാൻ കണ്ടിട്ടില്ല അങ്ങനെയാണെങ്കിൽ എല്ലാ നടിമാരെയും ഇങ്ങനെ കല്ലെറിയണമല്ലോ അവരെ അവരുടെ വഴിക്ക് വിട്ടേക്ക് എന്നിട്ട് സ്വന്തം വീട്ടിലെ കാര്യം നോക്കി ജീവിക്കാം അവർക്കിഷ്ടമുള്ള തൊഴിലെടുത്ത് ജീവിക്കട്ടെ പിന്നെ എന്തിനാണ് ഒരാളുടെ മുഖ സൗന്ദര്യത്തെ വെച്ച് കളിയാക്കുന്നത് ആരും പെർഫെക്റ്റ് അല്ല അവിവാഹിത ആയിരുന്നിട്ടും ഒരു കുട്ടിയുള്ള ഒറ്റയ്ക്ക് ജീവിക്കുന്ന സുധിയുടെ ജീവിതത്തിൽ എല്ലാം അറിഞ്ഞു കയറി ചെന്ന് മരിക്കുന്ന കാലത്തോളം സുതിക്ക് വേണ്ടി ജീവിച്ച സ്ത്രീയാണ് രേണു രേണു ഇന്നതുപോലെ ഒറ്റപ്പെട്ടു പോയി അവർക്കും ജീവിതമാകാം സുധിയെ അവർ സ്വീകരിച്ച പോലെ അവരെ സ്വീകരിക്കാൻ ഒരാൾ വന്നാൽ അത് രേണുവിനോട് കാലം കാണിക്കുന്ന നീതിയാകും മരിച്ചു കഴിഞ്ഞല്ല ഒരാൾക്ക് വേണ്ടി ജീവിക്കേണ്ടത് ജീവിക്കുന്ന കാലത്താണ് അത് രേണു ചെയ്തിട്ടുണ്ട് ഇനി രേണുവിന് സന്തോഷകരമായ ഒരു ജീവിതമാണ് വേണ്ടത് അത് കിട്ടട്ടെ എന്നും വേറൊരു കമൻറ്റിൽ പറയുന്നു വേണം ജീവിതത്തിൽ ഒരു കൂട്ട് വേണം നെഗറ്റീവ് കമൻ്റ് പറയുന്നവർ പറയട്ടെ ഈ വരുന്നവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ആരും അറിയുന്നില്ലല്ലോ ഭാഗ്യം നീ നിന്റെ മനസ്സാക്ഷിക്ക് ശരിയെന്നു തോന്നുന്നത് ചെയ്യുക പിന്നെ തിരഞ്ഞെടുക്കുന്ന ആൾ ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാവട്ടെ താങ്ങായി തണലായി എന്നും രേണുവിനെ പിന്തുണച്ചുള്ള നിരവധി കമൻറ്റുകളാണ് ഇത്തവണ കമൻ്റ് ബോക്സിൽ നിറഞ്ഞത്